Ice cream.
Indu, Indu, എന്താ?
ഏയ്, ഒന്നുമില്ല. എന്തോ എന്തോ ഓർത്തതുപോലെ.
Ice cream.
Prasad, എന്തായാലും നീ ഭാഗ്യമുള്ളവനാണ്. പാചകത്തിലുള്ള ഭാര്യയുടെ കൈപുണ്യമാണ് ഭർത്താവിന്റെ ഭാഗ്യം. കണ്ടോ കണ്ടോ, ചിരി കണ്ടോ? മോറിസ് മൈനർ ചിരിക്കുന്ന പോലെ. മോറിസ് മൈനറെ, മോളെ, കം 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 കം, തലതാഴ്ത്തെ തലതാഴ്ത്തെ. God bless you.
അയ്യോ.
എടാ പ്രസാദേ, നീ ഇന്ദുവിന്റെ തല വെട്ടിയിട്ട് ഇങ്ങേരുടെ കയ്യിൽ കൊടുത്തു വിട്ടേക്ക്. ആഗ്രഹം തീരുന്ന വരെ അനുഗ്രഹം കൊടുക്കട്ടെ. എന്നിട്ട് നാളെ മറ്റന്ന് കൊണ്ടുവരട്ടെ.
നീയൊന്നും മിണ്ടാതിരിക്കേ.
പിന്നല്ലേ ഇത് 26-ാമത്തെ പ്രാവശ്യം ഇയാളെ അനുഗ്രഹിക്കണ. കൂടെ കൂടെ അനുഗ്രഹിക്കുക ഇയാളെ പോപ്പോ
നീ പോടാ കോപ്പേ. എന്റെ മക്കളെ ഞാൻ ഇഷ്ടമായി അനുഗ്രഹിക്കും. അത് വേണ്ട നീ പുല്ലേ.
പുല്ലേന്നാ?
ആ പുല്ലാണടാ ഡോക്ടർ മത്തായിച്ചിന് മുമ്പിൽ നീ വെറും പുല്ലാണടാ, പുല്ല്.
താൻ ഏത് കോന്തായത്തിലാ ഡോക്ടറോടോ?
എന്റെ മത്തായിച്ച ഇങ്ങനെ നടന്ന് കൂവല്ലേ, എന്റെ മോളുണരും.
നിന്റെ മോളെ കൂവി ഉണർത്താൻ ഞാനെന്താ തെണ്ടി പൂവൻ പോയോ?
ഞാൻ അപ്പോഴേ പറഞ്ഞതാ, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്ത ഈ വക ജന്മത്തിനൊക്കെ വിളിച്ച് കള്ളൂടി പാർട്ടി നടത്തണ്ടാന്ന്.
ആരുടെ കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്തത്? പറയടാ പറയടാ. എന്താ എന്താ
എന്താ വെച്ചു പയ്യൻ? പോ പോ.
എന്താ എന്താ?
എന്തോ വേണ്ട നിനക്ക്?
You what you want?
എന്തോ വേണ്ട? എന്താ വേണ്ടേ?
നിനക്ക് എന്താ വേണ്ടേ?
മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോ, അല്ലെങ്കിൽ എന്റെ അപ്പച്ചന്റെ പ്രായം ഞാൻ നോക്കില്ല, കൊന്നുകളയും ഞാൻ.
ചെല്ലിയോ? അയ്യോ അയ്യോ അയ്യോ,
കാര്യം പറയാം,
വെള്ളമടി പാർട്ടിയാണ് നടക്കുന്നത്. കിഡ്നാപ്പിന് പറ്റിയ സിറ്റുവേഷൻ. We are lucky. നക്കിയല്ലടാ തെണ്ടി, ലക്കി. Follow me.
കാര്യം പറഞ്ഞേക്കാം.
Cassette കുരിശി. റെഡി, നിന്നോടല്ലേ പറഞ്ഞു.
അവിടെ നിൽക്കണം പട്ടി.
ഓ
ഞാൻ നിന്നടാ, എന്നെ കഴിയടാ പട്ടി.
പാതിരാത്രിയായാലും യുവമാർക്ക് ഉറക്കമില്ലേ? സ്വസ്ഥമായിട്ടിരുന്ന് മ്യൂസിക് കമ്പോസ് ചെയ്യാന്ന് വെച്ചാണ് ഭാര്യയും മക്കളെയും ക്വാർട്ടേഴ്സിലാക്കിയിട്ട് ഈ വീടെടുത്തത്. അതിനെ യുവന്മാര് സമ്മതിക്കില്ലേ? അവനെയൊക്കെ.
നമ്മളിവിടെ ഉണ്ടെന്ന് ഇയാൾ എങ്ങനെ അറിഞ്ഞു? ഇയാൾ എങ്ങനെ ഒതുക്കാൻ സാധിക്കും?
ഒരു വഴിയുണ്ട്.
എന്റെ കപിൽ ദേവ.
കൊല്ലടാ കൊല്ലടാ കില്ലടാ.
മാറിക്കടോ, അങ്ങ് മാറിക്ക പറഞ്ഞില്ലേ?
ഓ ഈശ്വരാ, വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ.
അയ്യോ, ഇത് പാണ്ടല്ല മോനെ, വസൂല് വന്നത് പാടാ. കൊല്ലടാ, രണ്ടിലൊന്നും അറിയാതെ ഡോക്ടർ മത്തായിച്ചിന് ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. കൊല്ലടാ.
അടങ്ങില്ല താൻ, അടങ്ങില്ല.
അറിയൂല, ഇല്ല.
തന്നെ അടക്കി ശവപ്പെട്ടിലാക്കി ആണിയടിച്ച് തന്നെ തറച്ചില്ലെങ്കിൽ എന്റെ പേര് ശ്രീരാമകൃഷ്ണനല്ല.
അയ്യോ
എന്താണത്?
ഞാൻ കൊടുത്താ
അയ്യോ
മത്തായിച്ചാ
എന്താ പ്രസാദേട്ടാ?
അയ്യോ അയ്യോ, ബാത്റൂം പോണോ?
എന്താ?
അയ്യോ, നിക്ക് പോണോ ഞാനുണ്ട്.
ഇന്ദു ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് നോക്കി.
കൊണ്ട് പോ, സ്ഥലം കാര്യമൊക്കെ പോ.
അയ്യോ,
ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ മതി, കുഴി പോവും.
വലത്തോട്ട് പോയല്ലോ.
ചെല്ലി ചെല്ലി.
അയ്യോ
അയ്യോ, സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്, ഇത് ഉമ്മറമാണ്.
അയ്യോ അയ്യോ അയ്യോ.
അവൾ ബാത്റൂമിനകത്തുണ്ട്. മതി.
അല്പം കൂടിയാലും എന്റെ ഉന്നം തെറ്റില്ല. Follow me.
Okay.
ആ, എവിടെയാ മോളെ ബാത്റൂം?
ദേ അവിടെയാ.
ഓ,
എടാ, അയാൾ നല്ല വീലാണ്, എങ്ങനെയെങ്കിലും കൊണ്ട് വീട്ടിലാക്കാൻ നോക്ക്.
കൊറേ അകത്തേക്ക് കയറ്റിയല്ലേ, പകുതി ആശ്വാസം അമ്മ അയാൾ താനെ വന്നോളും. എന്നെ കൊണ്ടൊന്നും പറ്റില്ല കൊണ്ടുവിടാൻ, വേണമെങ്കിൽ അയാൾ തന്നെ പൊക്കോളും. ഇന്ദു പോയി കിടന്നുറങ്ങാൻ നോക്ക്.
ഇവിടെ ഇവിടെ
പിടിച്ചോ.
ഇങ്ങാട് വാടി.
എന്റെ രണ്ട് ബോംബ് മിസ്സായത് നിന്നെ ജീവനോട് കിട്ടിയല്ലോ. നീ പോയി സാധനം വിളിച്ചിട്ട് വാ.
നല്ല കനം.
അല്ലേ?
Well done Vasu, well done, very good. സമ്മതിച്ചിരിക്കുന്നു.
ഇതൊക്കെ വെറും സില്ലിയാണ് സാർ. ബയനറ്റോളം പോകുന്നൊരു ചോട്ട ചോക്രി. മിലിറ്ററിയിൽ ഇതിന് ബ്ലാങ്കറ്റ് കിഡ്നാപ്പിംഗ് എന്ന് പറയും. ഡെറാഡൂണിലായിരുന്ന കാലത്ത് ഞാനൊരു ഉഗ്രൻ കിഡ്നാപ്പിംഗ് നടത്തി. 1978-ലാണെന്നാണ് എന്റെ ഓർമ്മ. 150 കിലോഗ്രാം തൂക്കമുള്ള രണ്ട് പാകിസ്ഥാനികളെയായിരുന്നു ലക്ഷ്യം. പക്ഷെ കയ്യിൽ കിട്ടിയത് രണ്ട് ചൈനക്കാരെ. അങ്ങനെയാണ് ഞാൻ കേണൽ വാസുവായത്. പക്ഷെ ബ്ലാങ്കറ്റ് കൊണ്ടല്ല, വെറും ടാർപോളിൻ കൊണ്ട്. ടാർപോളിൻ.
ആരോടോ ഇയാള്?
എന്റെ കർത്താവ്, ഇതെന്തൊരു അത്ഭുതം! പാമ്പ് കളിക്കാരുടെ മേജിക്ക് പോലെ. ഇത് നമ്മുടെ ഡോക്ടറല്ലേ?
ഇയാളെങ്ങനെ ഇതിനകത്ത് വന്നു?
ആ, വർക്ക്ഷോപ്പിലെ ഡോക്ടർ.
ഏത് ഡോക്ടറാടോ? വർക്ക്ഷോപ്പിൽ ഡോക്ടറോ?
അതെ
ഇതാരോടോ ബ്ലാങ്കറ്റ് കിഡ്നാപ്പിംഗ്? ഞാൻ അപ്പോഴേ പറഞ്ഞതാ കൊളവാക്കരുതെന്ന്. എടോ, ഒരാളെ കൊല്ലാനോ കൊള്ളില്ല, എന്നാ ജീവനോടെ പിടിച്ചോണ്ടോ പറഞ്ഞാൽ അതിനും കൊള്ളത്തില്ല.
സാർ, ഞങ്ങൾ മൂടിപ്പിടിച്ചതും കടത്തിക്കൊണ്ടുവന്ന നന്ദിനെ തന്നെയായിരുന്നു ഇല്ലേടാ?
അതെ,
എടോ, പിന്നെ എങ്ങനെ നന്ദിനി ഡോക്ടറായി?
അതാണ് എനിക്കും പിടികിട്ടാത്തത്.
മൊത്തം കൺഫ്യൂഷൻ ഇല്ലേ സാർ?
ടീക്കെ ടീക്കെ.
എടോ, താരെ എവിടുത്തെ കേണലാടോ? മിലിറ്ററിയിലെയോ അതോ ലാറ്ററിലെയോ?
എന്റെ റാങ്കിനെ ചോദ്യം ചെയ്യരുത് സാർ.
റോങ്. എടോ, ബോധം തെളിഞ്ഞ് ഇയാൾ നമ്മളെ തിരിച്ചറിഞ്ഞു എവിടെയെങ്കിലും കൊണ്ട് കയടോ. സോപ്പിട്ട്.
കരിനീല കണ്ണുള്ള പെണ്ണേ. ആ, എന്നിട്ട് പറയൂ.
ആ പ്രസാദും ഫ്രണ്ടും കൂടി എന്റെ ഹാൻഡിലൊടിച്ച് നട്ടും ബോൾട്ടിളക്കി ഈ ഡോക്ടർ പേഷ്യന്റ് ആക്കി സാർ.
ഓഹോ, എന്താ കാര്യം?
സാറിന് എൻ്റെ വീട് വാടകയ്ക്ക് തന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് പാർട്ടി തരാമെന്നും പറഞ്ഞ് വീട്ടിൽ വിളിച്ചു വരുത്തി ബ്രാൻഡിയും ബിരിയാണിയും ഒക്കെ തന്ന് എന്നെ ബോധം കെടുത്തി പുതപ്പ് കെട്ടി കൊക്കെ തള്ളി സാർ.
എന്നിട്ടും ചത്തില്ലല്ലോ.
ഇല്ല,
എനിക്ക് വീട് തന്നതിന് അവന്മാർക്ക് എന്താ പ്രശ്നം?
പ്രശ്നമുണ്ട്.
ആ
കുറേ ദിവസം വലിയൊരു വീട്ടിലെ പെങ്കൊച്ചിനെ തട്ടിക്കൊണ്ടുവന്ന് രഹസ്യമായിട്ട് അവിടെ താമസിപ്പിച്ചിരിക്കുക.
ആ
ആ സാറവിടെ താമസിക്കുമ്പോ അബദ്ധത്തിലെങ്ങാനും അവളെ കണ്ടാലോ?
ഓഹോ, ആ, കണ്ടാൽ എങ്ങനെ ഇരിക്കും?
അയ്യോ, വെള്ളത്തിന്റെ പുറത്ത് അതൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. മൊത്തത്തിൽ ഒരു നല്ല വണ്ടിയാ, സ്വീറ്റ് വണ്ടി.
ഇതാണോ ആ പെൺകുട്ടി?
ഓ ആ, ഇതന്നെ ഇതന്നെ.
എടാ ഭയങ്കരന്മാരെ, എന്റെ കണ്ണ് വെട്ടിച്ചിട്ട് ഇത്രയും നാൾ ഇവളെ ഒളിപ്പിച്ചു വെച്ചിരിക്കായിരുന്നല്ലേ?
സാറിന്റെ ഭാര്യയാണോ?
ചേട്ടാ, അവന്മാരിപ്പോ എവിടെ ഉണ്ട്?
അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല സാർ.
ആ, don't worry, അവന്മാർ എവിടെ ഉണ്ടെങ്കിലും ഈ ബെഞ്ചമിൻ കണ്ടുപിടിക്കും.
Okay sir.
Yes, Rajendran here.
5 ലക്ഷത്തിന്റെ കറൻസി എടുത്ത് പൊടി തട്ടി റെഡിയാക്കി വെച്ചേരെ. നന്ദിനി അരമണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ അടുത്ത് എത്തിച്ചിരിക്കും.